ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെ എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുകയാണ്. അൽഹംദുലില്ലാ ഞങ്ങൾക്കും സുഖമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസം എൻ്റെ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്തൊരു ദിവസമാണ്. അപ്പോൾ അതെന്താണെന്നൊക്കെ ഞാൻ വീഡിയോയിൽ പറയാം. അപ്പോൾ നിങ്ങളെന്തായാലും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടോക്കിട്ടോ. അപ്പം ഇന്നത്തെ ദിവസം രാവിലത്തെ കുക്കിങ്ങും കാര്യങ്ങളൊന്നും വീഡിയോയിൽ കാണിച്ചിട്ടില്ല. ഇന്ന് നമുക്ക് അമരമ്പലം സി ഡി എസ് ഹാളിൽ വെച്ചിട്ടൊരു മീറ്റിംഗ് ഉണ്ടായിന്. ജില്ലാ മിഷനിന്ന് റനീസ് സാറൊക്കെ വന്നിട്ട് നമുക്ക് ഒരു മീറ്റിംഗ് അറേഞ്ച് ചെയ്തിട്ടുണ്ടായിന് കേട്ടോ. സി ഡി എസ് ചെയർപേഴ്സൺമാരും അതേപോലെ കാളികാവ് ബ്ലോക്കിന് കീഴിലുള്ള എല്ലാ സി ഡി എസ് ചെയർപേഴ്സൺമാർക്കും എം ഇ സിമാർക്കും അതേപോലെ തന്നെ ബി സിമാർ, അക്കൗണ്ടൻറ്റുമാർ, അതേപോലെ കാളികാവ് ബ്ലോക്കിന് കീഴിൽ ഞങ്ങൾ രണ്ട് സി എൽ സിമാരാണ് ഇപ്പോൾ ഉള്ളത്. ഒന്ന് ഞാനും ഒന്ന് അനീഷ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സി എൽ സി. ഞാൻ വീഡിയോയിൽ ഇടയ്ക്കൊക്കെ അവളെയും കാണിക്കലുണ്ട്. അങ്ങനെ മീറ്റിങ്ങൊക്കെ കഴിഞ്ഞിട്ടോ. അത് എന്തിനാന്ന് വെച്ചാൽ നമ്മളെ ഹോം ഷോപ്പിൻ്റെ പ്രവർത്തനങ്ങൾ ഒന്നും കൂടെ ഉഷാറാക്കാൻ വേണ്ടിയിട്ട് സി ഡി എസ് ചെയർപേഴ്സൺമാരും സി ഡി എസ് ഒക്കെ മുന്നിട്ട് ഇറങ്ങണം. അങ്ങനെ അവർക്കുള്ള നിർദ്ദേശങ്ങളും കാര്യങ്ങളൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ആ മീറ്റിങ്ങൊക്കെ കഴിഞ്ഞ് പിന്നെ ഉച്ചയ്ക്കാണ് അവിടുന്ന് വന്നപ്പോൾ അപ്പോൾ എൻ്റെ ആങ്ങളന്ന് പോവാണ് കേട്ടോ സൗദിക്ക്. അപ്പോൾ വിളിച്ചിട്ടുണ്ടായിന് എന്നോട്, പിന്നെ ഈ വരുമ്പോൾ ഒരു ചക്ക കിട്ടുമെങ്കിൽ കൊണ്ടുവരുമോ ചോദിച്ചിട്ട്. അപ്പോൾ എനിക്ക് കൊണ്ടുപോകാനാണെന്ന് പറഞ്ഞിട്ടോ. അപ്പം നമ്മളെ വീട്ടിൽ ചക്കല്ല, ചക്ക എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് തന്നെ ഓർമ്മ വരില്ലേ നമ്മൾ ജുബിത്താത്താനെ. ഞാൻ ചക്ക കൊണ്ടുപോകല് ഇവിടുന്ന് ജുബിത്താത്താൻ്റെ അടുത്ത് നിന്നാണ് കേട്ടോ. അപ്പോൾ ജുബിത്താത്താക്ക് വിളിച്ചപ്പോൾ ജുബിത്താത്ത പറഞ്ഞ് ആ അങ്ങോട്ട് പോര്, ഇവിടെ ഉണ്ട് ചക്ക എന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ ചക്ക ഇടാൻ വേണ്ടിയിട്ട് പോന്നതാട്ടോ. അപ്പോൾ ജുബിത്താത്തൻ്റെ ഒരു ചക്കയൊക്കെ ഇട്ട് തന്നിട്ടുണ്ട്.
ഇത് ചിലപ്പോൾ കൊണ്ടാ മൂത്തിട്ടുണ്ടാവില്ല.
കുടുങ്ങിയില്ലേ?
അങ്ങനെ ചക്കയൊക്കെ കിട്ടി. ചക്കയൊക്കെ കൊണ്ടുതാ ഞങ്ങൾ വീട്ടിലെത്തിയിട്ടുണ്ട്, എൻ്റെ വീട്ടിലെത്തിയിട്ടോ. അപ്പം അപ്പം ഇന്ന് ഉച്ചക്ക് ഫുഡൊന്നും കഴിച്ചിട്ടില്ല. ഫുഡ് ഇനി ഇവിടുന്ന് കഴിക്കാമെന്ന് വിചാരിച്ച് ഒരു മൂന്നര കഴിക്കണം കേട്ടോ സമയം. പിന്നെ മക്കളൊക്കെ സ്കൂളിട്ടിട്ട് ഇങ്ങോട്ട് വരും. എൻ്റെ വീട്ടിലേക്ക് നമ്മളെ വീട്ടിൽ നിന്ന് അധികം ദൂരമൊന്നുമില്ല കേട്ടോ, കുറച്ചൊക്കെ അടുത്താണ്. അപ്പം എന്താ കുട്ടികൾ സ്കൂളിട്ടാണ്ട് മഞ്ജുമോള് സ്കൂളിട്ടാണ്ട് നേരെ ഇങ്ങോട്ട് വരും. പിന്നെ ഐഫക്കുട്ടി റിച്ചുമോനും കരുളായിൽ ബസ് ഇറങ്ങിയാൽ ഇവിടുന്ന് ആരെങ്കിലുമൊക്കെ അവർ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പോകും. അപ്പം അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പം അങ്ങനെ വീട്ടിലെത്തി. ഇന്ന് മൂന്നര മൂന്നേ മുക്കാലൊക്കെ ആയിട്ടാണ് ഉച്ചക്കത്തെ ഫുഡ് കഴിക്കണത്. സാധാരണ മീറ്റിങ്ങൊക്കെ ഉണ്ടാവുമ്പോൾ ഞങ്ങൾ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ടാണ് പോരല്. ഇന്ന് പിന്നെ ഞാൻ ഫുഡ് കഴിക്കാനൊന്നും നിന്നില്ല കേട്ടോ. വീട്ടിൽ ഫുഡ് ഉണ്ടാക്കിയിട്ടുമില്ല. മഞ്ജുമോൾക്ക് കുക്കറിൽ കുറച്ച് ചോറ് വെച്ചാണ്ട്, ഓളാണ് ചോറ് കൊണ്ടുപോകണ ആൾ. ഓൾക്ക് കുറച്ച് ചോറ് കുക്കറിലൊക്കെ വെച്ച് ഓളെ പറഞ്ഞയച്ചു. പിന്നെ ചിഞ്ചുമോൾക്ക് കഴിക്കാൻ അവിടെ പുട്ടും കടലക്കറിയൊക്കെ ഉണ്ടായിന് രാവിലെ നമ്മൾ ഉണ്ടാക്കിയത്. അപ്പോൾ ഓൾക്കായിട്ട് ഓള് ചോറ് ഉണ്ടാക്കണ്ടെന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞാൻ ചോറ് ഉണ്ടാക്കിയതുമില്ല. അങ്ങനെ വീട്ടിൽ വന്ന് ചോറൊക്കെ കഴിച്ചിട്ടോ. നല്ല അയില പൊരിച്ചതും അതേപോലെ അമ്മ കുറച്ച് ചക്കക്കൂട്ടാൻ ഉണ്ടാക്കീനി. അപ്പോൾ അതും ഒക്കെ കൂട്ടിയാണ്ട് ചോറൊക്കെ കഴിച്ചു. പിന്നെ കറി എനിക്ക് വേണ്ടായിട്ടാട്ടോ ഞാൻ ഒഴിക്കാഞ്ഞത്. എനിക്ക് മോര് ഉണ്ടെങ്കിൽ മോരും പച്ചമുളകൊക്കെ ഇട്ടാണ്ടേ ഉണ്ടെങ്കിൽ അങ്ങനെ ചോറിലൊഴിച്ച് കഴിക്കണ ഇഷ്ടമാണ്. അങ്ങനെ ചോറൊക്കെ കഴിച്ച് പിന്നെ നേരെ കിച്ചണിക്ക് ഓടി വന്നിക്കണ്. അപ്പോൾ എൻ്റെ നാത്തൂന് ഇതാ ഒക്കെ റെഡിയാക്കിക്കണ് കേട്ടോ. നിങ്ങൾ വന്നിട്ട് നിങ്ങൾ ഉണ്ടാക്കിയാൽ മതി ചോറും കൂട്ടാൻ എന്നൊക്കെ പറഞ്ഞ്. ഓൾക്ക് പിന്നെ ഹസ്ബൻഡ് ഇന്ന് പോവുകയാണ്, ആ ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും ചിക്കനൊക്കെ കഴുകി വെച്ചിക്കണ്. അതേപോലെ അരി വെള്ളത്തിലിട്ട് വെച്ചിക്കണ്. സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ ചതച്ചും ഒക്കെ റെഡിയാക്കിക്കണ് കേട്ടോ. എല്ലാ കാര്യങ്ങളും റെഡിയാക്കി വെച്ചിക്കണ്. അപ്പോൾ ഇതൊന്ന് കുക്ക് ചെയ്തെടുത്താൽ മതി ഇനി എനിക്ക്. അപ്പോൾ ഞാൻ വേഗം വന്നിട്ട് കിച്ചണിൽ കയറി നമുക്ക് ചിക്കൻ കറി നെയ്ച്ചോറുമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഉണ്ടാക്കണത് എന്താ വെച്ചാൽ ഇന്ന് ഇപ്പം മരിച്ചിട്ട് നാല് വർഷം തികയാണ്. ഇന്നല്ല നാളെയാണ് ഉപ്പാൻ്റെ ആണ്ട്. അപ്പം ഇന്നത്തെ ദിവസം കഴിക്കണത് എന്താ വെച്ചാൽ എൻ്റെ ആങ്ങള നാളെ രാവിലെ പോവും. അപ്പോൾ ഓൻ ഉണ്ടാവില്ല. ഓൻ ഇല്ലാതെ ഇപ്പം നമ്മളിത് കഴിക്കുമ്പോൾ നമുക്കൊരു ഗതികേടല്ലേ. അപ്പോൾ നമ്മൾ ഉസ്താദിനോട് ചോദിച്ചപ്പോൾ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞാൽ പുതിയ മാസമായില്ലേ, അല്ല ആ പുതിയ ദിവസമായില്ലേ, അപ്പം കഴിക്കണതിന് കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ആരും നെഗറ്റീവൊന്നും പറയരുത് കേട്ടോ. ഇങ്ങനെ ആണ്ട് കഴിക്കണത് ചില ആൾക്കാർക്ക് ഇഷ്ടമുണ്ടാവില്ല. ഞങ്ങളങ്ങനെ വലുതാക്കി കഴിക്കലൊന്നുമില്ല. പക്ഷേ പള്ളിയിൽ നിന്ന് ഉസ്താദ്മാരെ വിളിക്കും. അതേപോലെ എൻ്റെ ഉപ്പാൻ്റെ ജ്യേഷ്ഠന്മാരെയും പെങ്ങന്മാരെയൊക്കെ വിളിച്ച് ഞങ്ങളെല്ലാവരും ഇരുന്നിട്ട് ദുആ ചെയ്യും. അങ്ങനെയൊക്കെയാണ് കേട്ടോ ചെയ്യൽ. അതെല്ലാവർക്കും ഒന്നും ഇഷ്ടമുണ്ടാവില്ല. പക്ഷെ എൻ്റെ ഉപ്പാക്ക് അങ്ങനെ ചെയ്യുന്നത് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. എൻ്റെ ഉപ്പാൻ്റെ അമ്മ മരിച്ചിട്ട് ഉമ്മാൻ്റെ ഉപ്പാൻ്റെ ഒക്കെ ആണ്ട് എല്ലാ വർഷവും ഉപ്പ കഴിക്കും. ഇതേപോലെ തന്നെ കേട്ടോ, വലുതാക്കിയൊന്നും ചിലപ്പോൾ കഴിക്കലില്ല. ചില സമയത്ത് വലുതാക്കി കഴിക്കും ചെയ്യും. കുടുംബക്കാരൊക്കെ എല്ലാവരെയും വിളിക്കും. അല്ലെങ്കിൽ ഇതേപോലെ പള്ളിയിൽ നിന്ന് ഉസ്താദിനെയൊക്കെ വിളിച്ച് ചിലപ്പോൾ മൂത്തമാരെയും മൂത്താപ്പാരെയൊക്കെ വിളിച്ചാണ്ട് അങ്ങനെ ഞങ്ങളെല്ലാവരും ഒരുമിച്ചിരുന്ന് ദുആ ചെയ്ത് ഫുഡൊക്കെ കഴിച്ചിട്ട് അങ്ങനെ പിരിയും. അപ്പോൾ ആ ഒരു രീതി ഞങ്ങളും തുടർന്ന് പോരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നിവിടെ വരുന്നതും അങ്ങനെ തന്നെ ഞങ്ങളെ മൂത്തമാരും മൂത്താപ്പാരും അതേപോലെ പള്ളിയിൽ നിന്ന് ഒരു ഉസ്താദിനെയും വിളിച്ചിട്ടുണ്ട്. പിന്നെ ഞാനും അനിയത്തിയും കുട്ടികളും ആങ്ങളെയും കുട്ടികളും ഉമ്മയും ഞങ്ങളാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ നമുക്ക് എന്താ ഉസ്താദൊക്കെ വരുമ്പം അവർക്ക് ഫുഡ് കൊടുക്കണ്ടേ. അപ്പോൾ നെയ്ച്ചോറ് ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കണത്. നെയ്ച്ചോറും ചിക്കൻ കറി കേട്ടോ. അപ്പോൾ ചിക്കനൊക്കെ ഞാനിത് അവിടെ മസാലയൊക്കെ തേച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ എന്നിട്ട് വേഗം ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഒന്ന് ഫ്രൈ ചെയ്തിട്ട് ചിക്കൻ കറി ഉണ്ടാക്കുകയാണെങ്കിൽ അങ്ങനെ ചിക്കനൊന്നും ഉടഞ്ഞു പോകില്ലല്ലോ, കുറച്ച് ടേസ്റ്റ് കൂടുതൽ കിട്ടും ചെയ്യും. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ഒരു പാത്രമൊക്കെ അടുപ്പത്ത് വെച്ച് അതിക്ക് ഓയിലൊക്കെ ഒഴിച്ച് കൊടുത്താണ്ട് ചിക്കനൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട് ആദ്യം. ബീഫൊക്കെ ഉമ്മ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ബീഫും വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് തൂമിച്ചെടുക്കുന്നുണ്ട് ഉമ്മ. അങ്ങനെ ഓരോരുത്തരും ഓരോ ജോലിയിലാണ്. മഗ്‌രിബ് നിസ്കരിച്ചിട്ടാണ് കേട്ടോ ഉസ്താദൊക്കെ വരിക. അപ്പോൾ തന്നെ ഫുഡൊക്കെ റെഡിയാക്കണം. പിന്നെ നമുക്കും എന്താ അതിൽ പങ്കെടുക്കണ്ടേ. അപ്പം ഫുഡൊക്കെ ആദ്യം വേഗം റെഡിയാക്കി എടുക്കുകയാണ്. അങ്ങനെ ചിക്കനൊക്കെ ഫ്രൈ ചെയ്യാൻ വെച്ചിട്ടേ ഓരോ ട്രിപ്പ് ഓരോ ട്രിപ്പ് അങ്ങനെ ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് അമ്മ ഉണ്ടാക്കിയ ബീഫ് വരട്ടിയത് നല്ല ടേസ്റ്റ് കേട്ടോ. ഇതിൻ്റെ ഉപ്പാക്ക് എന്തോരം ഇഷ്ടമുള്ളതാണെന്നറിയോ, ഉപ്പാക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ബീഫ് വരട്ടിയത്. അപ്പോൾ ഉപ്പാക്ക് ഇഷ്ടമുള്ള ഫുഡൊക്കെ നമ്മൾ ഉണ്ടാക്കുമ്പോൾ നമുക്ക് ഉപ്പാനങ്ങോട്ട് ഉപ്പ നമ്മളെ കൂടെ ഉള്ള പോലെ തോന്നും കേട്ടോ. അത് കഴിച്ചിട്ടാണെങ്കിലോ അങ്ങനെ പറയും ചെയ്യും, നല്ല ചാതുണ്ട് അങ്ങനെ പറയാം കേട്ടോ. നമ്മൾ നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറയില്ലേ, അതിന് പകരം നല്ല ചാതുണ്ടെന്നാണ് പറയുക ഉപ്പ. അപ്പോൾ അങ്ങനെ അതൊക്കെ ആയിട്ടുണ്ട്. പിന്നെ ഇതിലേക്കുള്ള സാലഡൊക്കെ റെഡിയാക്കാൻ വേണ്ടിയിട്ട് അതാ നാത്തൂന് പിന്നെ ചോപ്പറിൽ ഉള്ളിയൊക്കെ ഇട്ട് ഉള്ളിയും അതേപോലെ ക്യാരറ്റൊക്കെ ഇട്ടാണ്ട് അതൊക്കെ ഓള് റെഡിയാക്കണുണ്ട്. പിന്നെ ഞാൻ വിചാരിച്ച് വേഗം നെയ്ച്ചോറ് ഉണ്ടാക്കാമെന്ന്. അടുപ്പ് ഏതായാലും ഒഴിഞ്ഞ് കിടക്കുകയാണ്, അടുപ്പിൽ നല്ലോണം തീയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അടുപ്പൊന്നും കണ്ടിട്ട് നിങ്ങളൊന്നും വിചാരിക്കരുത് കേട്ടോ. അടുപ്പൊക്കെ കുറേ മുന്നേ ഉള്ള അടുപ്പാണ്, ഒക്കെ പൊട്ടി പൊളിഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ മേലത്തെ ടൈൽസൊക്കെ അടർന്നു പോകുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു ചെമ്പൊക്കെ അടുപ്പത്ത് വെച്ചതിൽ നെയ്ച്ചോറ് ഉണ്ടാക്കുകയാണ്. കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്ത ആദ്യം, പിന്നെ കുറച്ച് നെയ്യ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് സവാളയും അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഇട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. പിന്നെ എന്താ ഇന്നിപ്പോൾ നെയ്ച്ചോറ് ഉണ്ടാക്കുന്ന അരി ജീരകശാല അരിയാണ് കേട്ടോ. ഞാൻ ഓനോട് കൈമാ റൈസാണ് വാങ്ങാൻ പറഞ്ഞിരുന്നത്. അപ്പം ഓൻ ചോദിച്ചപ്പം ആ കടയിൽ അതില്ല തോന്നുന്നുണ്ട്. അപ്പം ജീരകശാല റൈസാണ് എടുത്തിക്കണത്, വന്ന് വാങ്ങിക്കണത്. അപ്പം ഇന്ന് ഇതുകൊണ്ടൊന്ന് വെച്ച് നോക്ക്, ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെയാണെന്ന് അറിയാലോ പറഞ്ഞു. പിന്നെ എന്നാലും നമുക്ക് അങ്ങനെ ഫുഡ് കഴിക്കാനൊന്നും ഒരു മൂഡ് ഉണ്ടാവില്ല അല്ലേ. പ്രവാസികൾ ഇങ്ങോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. അങ്ങോട്ട് പോകുമ്പം ഓർക്ക് തന്നെ ഒരു മുണ്ടാട്ടം ഉണ്ടാവില്ല. അപ്പോൾ പിന്നെ അത് കാണുമ്പോൾ നമുക്ക് അത്രയും ഉണ്ടാവില്ല. അങ്ങനെ എന്തായാലും ഇന്നൊരു മൂകത പിടിച്ച ദിവസമാണ് കേട്ടോ. അപ്പം നിങ്ങൾ വിചാരിക്കും പിന്നെ എന്തിനാ ഞങ്ങൾ നെയ്ച്ചോറും ബീഫും ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കണത് ചോദിക്കും. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ നമുക്ക് നമ്മളെ വീട്ടിലേക്ക് ആൾക്കാർ വരുന്നുണ്ട്, അപ്പോൾ ഓർക്ക് നല്ല രീതിയിൽ ഓരെ നമ്മൾ സൽക്കരിക്കണ്ടേ. അപ്പോൾ നമ്മൾ അങ്ങനെ ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഏതായാലും സവാളയൊക്കെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. പിന്നെ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഇട്ട് കൊടുത്തിന്, ഏലക്കായ, കറാമ്പൂ, പട്ട എല്ലാ ഐറ്റംസും ഇട്ട് കൊടുത്തിന്. അപ്പോൾ അതൊക്കെ മൂത്ത് വന്നപ്പം ആ ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. നമുക്ക് ചോറിൻ്റെ മേലെ ഇട്ട് കൊടുക്കാനാണ് കേട്ടോ. ഈ സവാള ഫ്രൈ ചെയ്തത് ഇതിൽ നിന്ന് മാറ്റിയിട്ടില്ലെങ്കിലേ ആ സവാള മൂത്ത കളറുണ്ടല്ലോ, ആ ഒരു കളറേക്കാരം നമ്മളെ ചോറിന് ആ വെള്ള റൈസ് കിട്ടൂല. അപ്പോൾ അതുകൊണ്ടാട്ടോ അതൊക്കെ മാറ്റണത്. പിന്നെ അരി കഴുകി ഊറ്റി വെച്ചിട്ടുണ്ടേനി, കുറച്ച് നേരം ഒന്ന് വെള്ളത്തിലിട്ടും വെച്ചിട്ടുണ്ടേനി കേട്ടോ. അപ്പോൾ അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്ന് വറുത്തെടുക്കുക. നമ്മളിപ്പോൾ ഇതേപോലെ തന്നെയാണ് നെയ്ച്ചോറ് ഉണ്ടാക്കൽ. ആ ഒരു എണ്ണയിലിട്ടിട്ട് ഒന്നിങ്ങോട്ട് വറുത്തെടുക്കും. കുറേ നേരമൊന്നും വറുക്കണ്ട, കുറച്ച് നേരം കേട്ടോ. ഇതേപോലെ ഒന്ന് അതിലിട്ടിട്ട് ഒന്നിങ്ങോട്ട് വഴറ്റിയെടുത്താൽ മതി. അപ്പോൾ നമ്മളെ റൈസ് എന്താ അധികം വേവ് വേറുമില്ല, നമുക്ക് ആ ഒരു നെയ്ച്ചോറിൻ്റെ ആ ഒരു നല്ല രീതിയിൽ തന്നെ കിട്ടും കേട്ടോ. കറക്റ്റ് നെയ്ച്ചോറിൻ്റെ ആ ഒരു പരുവത്തിൽ തന്നെ കിട്ടും. അരി തമ്മിൽ അങ്ങനെ ഒട്ടിപ്പിടിക്കേ ഒന്നും ചെയ്യൂല. പിന്നെ ഇതിക്കുള്ള വെള്ളം ഞാനവിടെ അളന്ന് വെച്ചിനി. അപ്പോൾ അത് എൻ്റെ നാത്തൂന് ഗെറ്റിൽ ചൂടാക്കിയാണ്ട് തിളപ്പിച്ചാണ്ട് എനിക്ക് കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പം എളുപ്പമുണ്ടല്ലോ അങ്ങനെ ആകുമ്പോൾ. തിളച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുത്താൽ ഇനിയിപ്പോൾ ഇത് ഒന്ന് രണ്ട് തിള തിളച്ച് കഴിഞ്ഞാൽ വെള്ളം വറ്റും. അപ്പം നമുക്ക് അടുപ്പത്തു നിന്നാണ് വാങ്ങി വെച്ചാൽ മതി. അപ്പോൾ നെയ്ച്ചോറ് പെട്ടെന്ന് തന്നെ ആവും. പിന്നെ അതിലേക്ക് ക്യാരറ്റ് ഇട്ട് കൊടുത്തു. അതേപോലെ തന്നെ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ ഒരു അണ്ടിപ്പരിപ്പ് മുന്തിരിയും സവാളയൊക്കെ ഫ്രൈ ചെയ്തത് മാറ്റിയില്ലേ ഒരു പാത്രത്തേക്ക്, അതിൽ തന്നെ അതിലുള്ള ഒരു ഏലക്കായും കറാമ്പൂവും പട്ടയൊക്കെ അതിൽ തന്നെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതൊക്കെ അതിൽ തന്നെ പെറുക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഈ റൈസ് വേവണ വെള്ളത്തിൽ വേണം, എന്നാലുള്ളൂ അതിൻ്റെയൊക്കെ ആ ഒരു കറക്റ്റ് ഫ്ലേവറും ടേസ്റ്റൊക്കെ നമ്മളെ നെയ്ച്ചോറിന് കിട്ടുള്ളൂ. അപ്പോൾ അതൊക്കെ അതിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് അടച്ച് വെക്കാം കേട്ടോ. അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ കുറച്ചും കൂടെ നെയ്യ് ഇട്ട് കൊടുക്കുന്നുണ്ട് ഞാൻ. ഒരു രണ്ട് സ്പൂണും കൂടെ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. സൺഫ്ലവർ ഓയിൽ ചേർത്തുകൊണ്ട് നെയ്ച്ചോറ് ഉണ്ടാക്കുമ്പം തന്നെ നല്ലൊരു മയമാണ് ചോറിന്. പക്ഷേ ആ ഒരു നെയ്യിൻ്റെ ടേസ്റ്റും നെയ്യിൻ്റെ ആ ഒരു സ്മെല്ലൊക്കെ ചോറിന് കിട്ടണമെങ്കിൽ കുറച്ച് നെയ്യ്, ആർ കെ ജിൻ്റെ നെയ്യ് നമ്മൾ ചേർത്ത് കൊടുക്കും വേണം. അപ്പോൾ അത് അടുപ്പത്തായി അതവിടെ അടച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അതാ ഇടയ്ക്ക് വന്നിട്ട് ഇളക്കി കൊടുക്കണുണ്ട് കേട്ടോ. അപ്പം നമ്മളെ ചിക്കൻ അവിടെ ഗ്യാസുമ്മലുണ്ട്, അതും നോക്കണുണ്ട്. അപ്പോൾ ചിക്കനൊക്കെ ഫ്രൈ ആയിട്ടുണ്ട്. അത് ഞാൻ പിന്നെ രണ്ട് മൂന്ന് ട്രിപ്പാക്കി ഇട്ടിട്ടാണ് ഫ്രൈ ചെയ്തത്, ചെറിയ പാത്രമായതുകൊണ്ട്. പിന്നെ കുറച്ച് എണ്ണ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ അതിന് കേട്ടോ. ഒരുപാട് ഓയിൽ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ആ ഓയിൽ വെറുതെ വേസ്റ്റ് ആക്കും വേണം. പിന്നെ അതേപോലെ തന്നെ ഓയിലൊക്കെ കൂടുതൽ നമ്മൾ വയറ്റിൽ ചെന്നാൽ അതൊക്കെ പ്രശ്നമല്ലേ. അപ്പോൾ കുറേശ്ശെ തന്നെ ചേർത്തിട്ടുള്ളൂ അതിന് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ ഇട്ടിട്ട് ഫ്രൈ ചെയ്ത് മാറ്റി വെച്ച് സവാള ഇട്ടിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട്. അവിടെ സവാള വഴറ്റാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ റൈസ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കൊന്ന് വന്ന് നോക്കി, ഇതിങ്ങനെ വെള്ളമൊന്ന് താന്ന് വന്നാൽ അപ്പം തന്നെ നമുക്ക് അടുപ്പത്തുനിന്ന് വാങ്ങി വെക്കാം. ഇനി ഇതിൽ കടന്നിട്ട് വന്നോളും, ആവിയിൽ കടന്നിട്ട് തന്നെ അങ്ങനെ വന്നോളും. നല്ല ചൂടുണ്ടല്ലോ. അപ്പോൾ കുറച്ച് വെള്ളം ഉണ്ടായപ്പോൾ കുറച്ച് നേരം ഒന്ന് ഈ കനൽമ വെച്ചിനി തീയൊക്കെ കുറച്ച് കൊടുത്തിട്ട് കേട്ടോ. പിന്നെ വെള്ളമൊക്കെ വലിഞ്ഞ് വന്നപ്പോൾ അടുപ്പത്തുനിന്ന് വാങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ ചോറായിട്ടുണ്ട്. ഇനി ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അങ്ങനെ തന്നെ വെച്ച് കഴിഞ്ഞാൽ ചോറിൻ്റെ അടിഭാഗമൊക്കെ ഒരു കട്ട കെട്ടി വരും. അതേപോലെ ഉള്ളത്തെ ചോറൊക്കെ നല്ലോണം വേവും ചെയ്യും. താഴെ ഭാഗത്തുള്ള ചോറ് നല്ലോണം വേവും, മേലത്തത് അത്രക്ക് വേവൂല. അപ്പം ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണത് നല്ലതാട്ടോ. അപ്പോൾ ഇവിടെ ദാ സവാളയൊക്കെ വഴറ്റിയെടുത്തിട്ടുണ്ട്, വഴന്ന് വന്നിട്ടുണ്ട്. അതിക്ക് കറിവേപ്പിൻ്റെ ഇല ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയൊക്കെ ചതച്ചതുണ്ട് ജാറിൽ, അതും അതിക്ക് ചേർത്ത് കൊടുത്തു. എന്നിട്ട് വഴറ്റി കൊടുത്തതിന് ശേഷം തക്കാളി ഇവിടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, തക്കാളിയും പച്ചമുളകും, അപ്പോൾ അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നാടൻ ചിക്കൻ കറി ആട്ടോ നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതൊക്കെ ചേർത്തിട്ട് ഇതാ നല്ല രീതിയിൽ തന്നെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. നല്ലോണം വഴന്ന് വരണം, എന്നിട്ട് വേണം നമ്മൾ മസാലപ്പൊടികളൊക്കെ ചേർക്കാൻ. അപ്പോഴാണ് കറി കുറച്ച് എന്താ അങ്ങനെ കുറുകിയ കറിയായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു പാത്രത്തിൽ എന്തായാലും കറി ഉണ്ടാക്കൽ നടക്കൂല കേട്ടോ. ഞാൻ ചിക്കൻ ഇതിൽ ഫ്രൈ ചെയ്തെടുത്ത് അപ്പോൾ ആ ഒരു എണ്ണയിൽ തന്നെ സവാള അതിലേക്ക് സവാളയൊക്കെ അതിൽ തന്നെ ഇട്ടാണ്ട് അങ്ങനെ വഴറ്റിയെടുത്തതാണ്. നമുക്ക് പാത്രം മാറ്റണം കേട്ടോ. ഇപ്പോൾ മസാലപ്പൊടികളൊക്കെ ഇതിൽ തന്നെ ചേർത്ത് കൊടുക്കാം. പിന്നെ ചിക്കൻ ചേർക്കുമ്പോൾ ഈ പാത്രം മാറ്റിയിട്ട് കുറച്ച് വലിയ പാത്രം എടുക്കാം, എന്നാലേ കറി ഉണ്ടാവുള്ളൂ. പിന്നെ കറി രാവിലെ ഞങ്ങൾക്ക് പത്തിരിക്കും കൂടെ ഉള്ളത് കണ്ടിട്ടാട്ടോ ഞാൻ കറി ഉണ്ടാക്കണത്.
അപ്പോൾ ഇപ്പോൾ നമ്മളെ മസാലകളൊക്കെ നല്ലോണം വഴന്ന് വന്നിരിക്കണം കേട്ടോ, സവാളയും തക്കാളിയൊക്കെ. അപ്പോൾ ഇതാ മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുക്കിങ്ങിന് ഇറങ്ങിയപ്പോൾ തന്നെ ഒരു നാലേക്കാല് നാലരയൊക്കെ ആയിക്കണം കേട്ടോ. എന്നാലും എത്ര പെട്ടെന്നാണ് ഒക്കെ റെഡി ആയതെന്നറിയോ. ചോറും വേഗമായി, അതേപോലെ തന്നെ ചിക്കൻ കറിയായി, പിന്നെ ബീഫുമ്മ വെച്ചിനല്ലോ അതുകൊണ്ട് ബീഫും ആയി. പിന്നെ പപ്പടമൊക്കെ പൊരിക്കാനുള്ളൂ. പപ്പടം പൊരിക്കാനൊക്കെ പിന്നെ രാത്രി കേട്ടോ ചെയ്യുക. രാത്രിയല്ല, വൈകുന്നേരം നമ്മൾ എന്താ ദുആ ഒക്കെ കഴിഞ്ഞിട്ടേ, നമ്മളെ നിസ്കാരവും ദുആ ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഫുഡ് കഴിക്കാനാവുമ്പം പൊരിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇതാട്ടോ ഈ ഒരു മസാല ഞാൻ വേറെ വട്ടമുള്ളൊരു പാത്രത്തേക്ക് മാറ്റി കൊടുക്കുകയാണ്. അപ്പം ഒരു പാത്രത്തേക്ക് മാറ്റിയിട്ടുണ്ട്. പിന്നെ കുറച്ച് ചൂടുള്ള വെള്ളമാണ് കേട്ടോ ഞാൻ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത്. നമ്മൾ ആദ്യം മസാല ഉണ്ടാക്കിയ പാത്രം ഉണ്ടല്ലോ, അതിക്ക് കുറച്ച് ചൂടുള്ള വെള്ളം ഒഴിച്ചിട്ട് ഇതിൽ കുറേ ഉണ്ട് കേട്ടോ മസാലകളൊക്കെ. അപ്പോൾ അതൊക്കെ ഒന്ന് ഇളകി പോരും ചെയ്തോളും. എന്നിട്ട് വട്ടുള്ളൊരു പാത്രത്തേക്ക് ആക്കി കൊടുക്കുന്നുണ്ട്. പിന്നെന്താ, എനിക്ക് എൻ്റെ ഉപ്പാനെ കുറിച്ചിട്ട് പറയുകയാണെങ്കിൽ കുറേ ഉണ്ട് കേട്ടോ പറയാൻ. നമ്മളെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന കൂട്ടുകാർക്കൊക്കെ അറിയാൻ പറ്റും. ഇങ്ങനെ ഉപ്പാൻ്റെ ആണ്ട് ദിവസമൊക്കെ ഉപ്പാനെ കുറിച്ചിട്ട് ഞാൻ അങ്ങനെ പറയും. ഞങ്ങൾ മൂന്ന് മക്കളാണ് ഞങ്ങളെ ഉപ്പാക്കും ഉമ്മാക്കും. അതിൽ വലിയ കുട്ടിയാണ് ഞാൻ. എൻ്റെ മൂത്തൊരു കുട്ടി ഉണ്ടായിന്, അത് ചെറുപ്പത്തിലേ മരിച്ചിട്ടുണ്ട് കേട്ടോ. ഒരു നാല് വയസ്സ് അഞ്ച് വയസ്സ് വരെ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ സുഖമില്ലാത്ത കുട്ടീന്. പിന്നെ എൻ്റെ ഉപ്പാനെ കുറിച്ചിട്ട് പറയുകയാണെങ്കിൽ ഉപ്പാക്ക് കണ്ണ് കാണാത്ത ആളേനി ഇപ്പം. നാല് വയസ്സിൽ കണ്ണിന് എന്തോ അസുഖം വന്നുകൊണ്ട് കണ്ണ് നഷ്ടപ്പെട്ടതാട്ടോ. പിന്നെ ഞങ്ങളെയൊന്നും ശരിക്കും ഇപ്പം കണ്ടിട്ടേ ഇല്ല. പക്ഷേ ഞങ്ങളൊക്കെ ഞങ്ങളുപ്പാൻ്റെ അടുത്തേക്ക് ചെന്നാൽ തന്നെ ഞങ്ങൾ ഉപ്പാക്ക് അറിയാം ഞാനാണോ അതേപോലെ എൻ്റെ അനിയത്തിയാണോ എൻ്റെ ആങ്ങളെയാണോ അടുത്ത് വന്നിക്കണമെന്ന് ഉപ്പാക്ക് അറിയാം. ഞങ്ങളെ പേര് വിളിക്കൂട്ടോ. ഞങ്ങളെ മക്കളെന്ന് വിചാരിച്ചാൽ അത്രയ്ക്ക് ജീവനേനി ഞങ്ങളപ്പാക്ക്. അങ്ങനെ നല്ലോണം നോക്കിയും ചെയ്തിട്ടുണ്ട് കേട്ടോ ഞങ്ങളെല്ലാവരും. അപ്പോൾ അതൊക്കെ ആലോചിക്കുമ്പോഴേ ഭയങ്കര സങ്കടമാണ്. ഞാനിങ്ങനെ സെൻറ്റി അടിക്കല്ല കേട്ടോ പറയാ. എൻ്റെ ഉള്ളിൽ എപ്പോഴൊരു സങ്കടം എൻ്റെ ഉപ്പ ഇല്ലാത്തതുകൊണ്ടേ. ഇപ്പം എന്താ എനിക്ക് വരുമാനം കാര്യങ്ങളൊക്കെ കിട്ടൽ തുടങ്ങിയല്ലോ. അപ്പം ഞാൻ വിചാരിക്കും, അന്നൊക്കെ ഞാൻ വിചാരിച്ചിനി എനിക്ക് എൻ്റെ കയ്യിൽ എൻ്റേതായിട്ടുള്ള പൈസയും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ട് എൻ്റെ ഉപ്പാക്ക് എന്തെങ്കിലും വാങ്ങിക്കൊടുക്കണം, അങ്ങനെ നമുക്ക് തോന്നുമല്ലോ. പക്ഷേ അന്നൊന്നും നമുക്ക് നമ്മളതായിട്ടുള്ള വരുമാനം നമ്മളെ കയ്യിലില്ലല്ലോ. നമ്മളെ അധ്വാനിച്ച് നമ്മളെ കൈ കൊണ്ട് നമുക്ക് പൈസയൊക്കെ കിട്ടുമ്പോൾ ആ പൈസയിൽ നമുക്ക് നമ്മളെ ഉപ്പാക്കൊക്കെ എന്നും ഇപ്പം നമ്മളങ്ങോട്ട് നോക്കുകയല്ലേ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ നമ്മളെ ഉപ്പാക്ക് നമുക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ വാങ്ങിക്കൊടുക്കുമ്പോൾ ഭയങ്കര സന്തോഷേക്കാരം. അപ്പം എൻ്റെ മനസ്സിൽ അങ്ങനത്തെ അങ്ങനെയൊക്കെ ഉണ്ടായിന് കേട്ടോ. എനിക്കങ്ങനെ പൈസയൊക്കെ കിട്ടുമ്പോൾ എൻ്റെ ഉപ്പാക്ക് എന്തെങ്കിലും വാങ്ങിക്കൊടുക്കണം. ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങണം എന്നൊക്കെ എൻ്റെ ഉപ്പ ഉണ്ട്. അന്നൊന്നും നമ്മളെ ചാനൽ സക്സസ് ആയിട്ടില്ല. ചാനൽ സക്സസ് ആയത് ഇപ്പം മരിച്ചിട്ടാണ് കേട്ടോ. ചാനൽ വൈറലായതും നമുക്കിതിന്ന് വരുമാനമൊക്കെ കിട്ടലൊക്കെ തുടങ്ങിയത്. എന്നിട്ട് അന്ന് തന്നെ ഇപ്പം പറഞ്ഞിനി അതിനൊരു നൂറ് ഉറുപ്പ്യെങ്കിലും എനിക്ക് കിട്ടണത് കണ്ടാൽ മതിയേനി എന്നൊക്കെ പറഞ്ഞിനി കേട്ടോ. അപ്പം ഞാനിങ്ങനെ വിചാരിക്കും ഇപ്പം ഇപ്പം ഉണ്ടെങ്കിൽ ഇപ്പോൾ വീഡിയോയിലൊക്കെ വരാനൊക്കെ ഭയങ്കര ഇഷ്ടമായിക്കാരം, നന്നായിട്ട് പാട്ടൊക്കെ പാടും. അപ്പം അങ്ങനെ എന്താ പറയുക, പഠിച്ചോൻ വിളിക്കുമ്പോൾ പോകണ്ടേ, അത്ര വിചാരിച്ചാൽ മതിയില്ലേ. ഞാൻ കൂടുതൽ പറഞ്ഞാണ്ട് നിങ്ങളെയും കൂടി ബോറടിപ്പിക്കണില്ല കേട്ടോ. ഫുഡൊക്കെ ഞാൻ റെഡിയാക്കിക്കണ്. ഇതാ നെയ്ച്ചോറായിട്ടുണ്ട്, ചിക്കൻ കറി അടുപ്പത്തായിട്ടുണ്ട്, പിന്നെന്താ ഇതിലേക്കുള്ള ഉള്ളി സാലഡ് റെഡി ആയിട്ടുണ്ട്.
നെയ്ച്ചോറിൻ്റെ മേലക്കേ നമ്മൾ സവാളയും അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഫ്രൈ ചെയ്തതുണ്ടല്ലോ, അത് അതിൻ്റെ മേലക്ക് ഇങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ലാസ്റ്റ് നമ്മൾ വിളമ്പുന്ന സമയത്ത് മിക്സ് ചെയ്ത് കൊടുക്കും. അപ്പോൾ എല്ലാ ഭാഗത്തും ആയിക്കോളും. ഇപ്പം വീഡിയോയിൽ ഇങ്ങനെ ഒരു ഭംഗി കിട്ടാൻ വേണ്ടിയിട്ട് മേലക്ക് മാത്രം ഇങ്ങനെ ഇട്ട് കൊടുത്തേക്കാണ് കേട്ടോ ഞാൻ. പിന്നെ അതവിടെ അടച്ചു വെക്കുകയാണ്. പിന്നെന്താ ഇനിയിപ്പോൾ ഞങ്ങൾക്ക് കൊണ്ടുപോകാൻ ചക്ക എന്താ ചുളയൊക്കെ പറിച്ചാണ്ട് അങ്ങനെ അത് റെഡിയാക്കണം. അതൊക്കെയാണ് കേട്ടോ ഇനിയുള്ള പണി. അപ്പോൾ ചോറൊക്കെ ആയി അവിടെ അടച്ചു വെച്ചിട്ടുണ്ട്. പിന്നെ അമ്മയും നാത്തൂനും ചക്ക കൊണ്ടുവന്ന് കണ്ട് ചക്ക മുറിച്ചിട്ടുണ്ട്. ഒരു രണ്ടാളും ചക്കമുള്ള പണിയെടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു സമയമൊക്കെ ആയപ്പോഴത്തേന് പിന്നെ അനിയത്തിയും വന്നിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് സ്കൂൾ ഉണ്ടായതുകൊണ്ടേ ഓളെ വീട് പൂക്കോട്ടുംപാടത്താണ്. അപ്പം കുട്ടികൾ സ്കൂളിട്ട് വന്നിട്ട് ഓള് വന്നത്. അപ്പം അങ്ങനെയൊക്കെയാണ് കേട്ടോ. പിന്നെ കുട്ടികളൊക്കെ സ്കൂളിട്ടൊക്കെ വന്നിട്ടുണ്ട് ഇപ്പം. അപ്പോൾ ചക്കയാണെങ്കിലോ നല്ല ടേസ്റ്റുള്ള ചക്കയാണെന്ന് പറയുന്നുണ്ട് ഉമ്മ. നല്ല കട്ടിയുള്ള ചോളയാണ് കേട്ടോ, കൂട്ടാനൊക്കെ വെക്കാൻ പറ്റിയിട്ടുള്ളേ. ഞങ്ങൾ ഇതിൻ്റെ എന്താ പറയുക കുരുവൊക്കെ കളഞ്ഞാണ്ട് അങ്ങനെ അരിഞ്ഞ് കൊടുത്തേക്കാന്ന് വിചാരിച്ചു. അപ്പോൾ ഓൻ പറഞ്ഞു അങ്ങനെ കളയണ്ട, കുരുവൊക്കെ അതിൽ നിന്നോട്ടെ, അവർക്ക് ഒരു ദിവസം കറി വെക്കാമല്ലോ എന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ അതൊക്കെ ഒരു റെഡിയാക്കുന്നുണ്ട്. പിന്നെ നമ്മളെ ചിക്കൻ കറി ഇതാ അവിടെ അടുപ്പത്തുണ്ടായിരുന്നല്ലോ, അതൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ചിക്കൻ കറിയൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതിന്ന് കുറച്ച് വെള്ളമൊന്ന് വറ്റാനുണ്ട്. കുറച്ച് വെള്ളം ലൂസായിട്ടാണ് ഇപ്പോൾ കറി ഉള്ളത്. അപ്പോൾ അത് കഴിക്കാനാകുമ്പോഴത്തേന് വറ്റിക്കോളും. അങ്ങനെ ചക്കൻ്റെ പണിയും കഴിഞ്ഞു. ഇനി ഞങ്ങൾക്ക് കൊണ്ടുപോകാനുള്ള സാധനങ്ങളൊക്കെ ഒക്കെ പാക്ക് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഒക്കെ കൂടെ ഒന്നും ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടില്ല. അപ്പോൾ ഓള് ചക്ക പാക്ക് ചെയ്യുന്നുണ്ട്. അതേപോലെ പിന്നെ ഫുഡ് ഐറ്റംസ് ഒന്നും അധികം അങ്ങനെ കൊണ്ടുപോകണമൊന്നുമില്ല കേട്ടോ. കുട്ടികൾക്കാണെങ്കിൽ ഭയങ്കര സങ്കടമാണ് അപ്പോൾ പോണത്. എന്താ വലിയ മോളിപ്പോൾ യു കെ ജിയിലാണ്. അപ്പോൾ ഓള് വലിയ കുട്ടിയായില്ലേ ഇപ്പം, ഇപ്പോൾ ഓൾക്ക് ബുദ്ധി വെച്ചല്ലോ. അപ്പം ഇനിയിപ്പോൾ ഉപ്പച്ചി പോയാൽ അപ്പോൾ വരൂല എന്നൊക്കെ അറിയാം. അപ്പോൾ ഓൾക്ക് ഭയങ്കര സങ്കടമാണ് കേട്ടോ. ചെറുതിന് പിന്നെ അത്രയ്ക്ക് അറിയൂല, ഓൾക്ക് രണ്ട് വയസ്സല്ലേ ആയിട്ടുള്ളൂ. അപ്പോൾ ഓനെ കൊണ്ടാക്കാനൊന്നും ഞങ്ങളാരും പോകണമില്ല കേട്ടോ. നമ്മൾ ഇങ്ങോട്ട് കൊണ്ടുവരാൻ പോരുന്ന മാതിരിയല്ലല്ലോ അങ്ങോട്ട് കൊണ്ടാക്കാൻ പോകുമ്പോൾ. അപ്പോൾ ഓൻ തന്നെ ഒരു ഓട്ടോ ഒക്കെ വിളിച്ചാണ്ട് അങ്ങനെ പോവുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഞങ്ങളാരും പോകണില്ല. ഓൻ്റെ ഫ്രണ്ട്സ് തന്നെ ഫ്രണ്ട് തന്നെയാണ് ഓട്ടോക്കാരന്. അപ്പം അങ്ങനെ അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ കുക്കിങ്ങൊക്കെ കഴിഞ്ഞപ്പോഴേ ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയതാണ്. കുട്ടികൾ ഇവിടെ കളിക്കുന്നുണ്ട്. അപ്പോൾ ഓരേറ്റ് ഇങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ കളിച്ച് നിൽക്കുകയാണ് കേട്ടോ. നമ്മളെ വീടിൻ്റെ അടുത്തൊക്കെ നിറയെ വീടുകളാണ്, അടുത്തടുത്ത് വീടുകളാണ്. ഇപ്പോൾ മുന്നിലും ഒരു വീട് വരുന്നുണ്ട്. ഈ ഒരു എന്താ വീടുകൾ എൻ്റെ വീടിൻ്റെ ഇപ്പുറത്തെ സൈഡിലുള്ളൊരു വീടുണ്ടല്ലോ, ആ വീട് വീട്ടിലത്തെ കാക്കയും എൻ്റെ ഉപ്പയൊക്കെ അടുത്ത് അടുപ്പിച്ചടുപ്പിച്ചാട്ടോ മരിച്ചത്. കൊറോണയിലാണ് മരിച്ചത്. ഈ വീടിൻ്റെ ഇപ്പുറത്തെ സൈഡത്തെ വീടും അതേപോലെ അതിൻ്റെ അപ്പുറത്തൊരു വീടുണ്ട്. ആ മൂന്ന് വീട്ടിലത്തെ അപ്പമാരും മരിച്ചിട്ടോ. ഒക്കെ പ്രായമാവാതെ, നല്ല വയസ്സൊന്നും ആയിട്ടില്ല. എൻ്റെ ഉപ്പ അൻപത്തെട്ട് വയസ്സോ ഒക്കെ ആയിട്ടുള്ളൂ ഇനിപ്പാക്ക്. അതേപോലെ തന്നെയാണ് മറ്റേ കാക്കാർക്കൊക്കെ കേട്ടോ. എന്തായാലും മൂന്ന് ഉപ്പമാരും ആ വീട്ടിൽ നിന്ന് പോയി. മൂന്നാളും നല്ല ഫ്രണ്ട്സുകളാണ്. ഇനി എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും വർത്താനം പറഞ്ഞിരിക്കലും ഒക്കെ ആയിട്ട്. അപ്പം എൻ്റെ ഉപ്പ ഇതാട്ടോ, നിങ്ങൾ കണ്ടിക്കണോ എന്ന് കമൻറ്റ് ചെയ്യോണ്ടി.
കേട്ടോ കളറടിച്ച്. ഇനി നമുക്ക് നമ്മളെ പെരേക്ക് പോകണം കേട്ടോ. നമ്മളെ കുടിക്ക് പോകണം. ആ ആ വല്ലാ ഉജ്ജല്ല ഓക്ക് വെത്തോ ചെറിയ കുട്ടിയല്ലേ. അന്നാ നീ താത്താ വിളിച്ചു അല്ലേ? നീ താത്താ വിളിച്ചോളൂ അല്ലേ? നീ താത്താ വിളിച്ചോ?
അപ്പോൾ ദയാങ്ങളൻ്റെ വലിയ കുട്ടീനെ പ്രസവിച്ച് കടന്ന അന്നെടുത്തൊരു വീഡിയോ ആണ് കേട്ടോ അത്. ഇപ്പോൾ ഓൾക്ക് നാല് വയസ്സായി, അഞ്ചാം വയസ്സായി, യു കെ ജിയിലായില്ലേ. അപ്പോൾ അന്നെടുത്തൊരു വീഡിയോ ആണ്. അപ്പോൾ ജസ്റ്റ് ഞാനിതിലൊന്ന് ഉൾപ്പെടുത്തിയതാട്ടോ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾ എൻ്റെ ഉപ്പാനെ കണ്ടിക്കണോ എവിടുന്നേലും ഒന്ന് കമൻറ്റ് ചെയ്യുകൊണ്ട്. ഇപ്പോൾ ഇങ്ങനെ എല്ലായിടത്തും കൂടിയും പോവലൊക്കെ ഉണ്ടായിനി. പിന്നെ മഗ്‌രിബിൻ്റെ ബാങ്കൊക്കെ കൊടുത്തിട്ടോ. അങ്ങനെ ബാങ്ക് കൊടുത്ത് നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഇവിടെ നമുക്ക് സ്വലാത്തെല്ലാം ഇരിക്കാൻ വേണ്ടിയിട്ട് പിന്നെ വിരിച്ചൊക്കെ ഇട്ടിട്ടുണ്ട്. അങ്ങനെ ഉസ്താദൊക്കെ വന്ന് പിന്നെ നമ്മളെ പ്രത്യേകിച്ചുള്ള ദുആവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ ഒക്കെ കൂടെ ഒന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. എല്ലാവർക്കും വീഡിയോയിൽ വരുന്നതൊന്നും താല്പര്യം ഉണ്ടാവില്ല. പിന്നെ പറഞ്ഞാൽ അങ്ങനത്തെ ഒരു മൂഡിലും അല്ലേ ഇനി. അപ്പം അങ്ങനെ ഫുഡൊക്കെ വിളമ്പി വെച്ചപ്പം ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്താണ്. പിന്നെ ഓരൊക്കെ പോയതിന് ശേഷം ഞങ്ങൾ കുറച്ച് പത്തിരിയൊക്കെ ഉണ്ടാക്കിട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് രാവിലെ പോകുമ്പോൾ ഓൻ രാവിലെ പോയപ്പോൾ ഒന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ ഇനി ഓനക്ക് എന്തായാലും കഴിക്കൂലെന്ന് ഉറപ്പാണ്. അപ്പോൾ പിന്നെ ഓനക്കും തന്നെ ഫ്ലൈറ്റിൽ നിന്നൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ചിലപ്പോൾ അവിടെ നിന്ന് കിട്ടുന്ന ഫുഡൊന്നും ഓനക്ക് പറ്റലുണ്ടാവില്ല. അപ്പോൾ എന്തെങ്കിലുമൊക്കെ കയ്യിൽ വെച്ചാലും അവർക്ക് കഴിക്കാമല്ലോ. പിന്നെ ഞങ്ങൾക്കും രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കാൻ പിന്നെ മടിയേക്കാരം. ഓൻ ഇറങ്ങണ ആ ഒരു സമയത്താണ് പിന്നെ നമ്മൾ കുക്കിങ്ങിനൊക്കെ ഇറങ്ങുക. പിന്നെ കുട്ടികൾക്ക് നേരത്തെ പോവും വേണ്ട സ്കൂൾക്ക്.
ഉറങ്ങല്ലേ? ഉറക്കം കഴിഞ്ഞില്ലേ?
അതിനൂസ് മോളൂസേ ഇങ്ങോട്ട് നോക്കാം,
അമ്മായി വീഡിയോ എടുക്കണം.
അമ്മായി വീഡിയോ എടുക്കുന്നുണ്ട്, ഇങ്ങോട്ട് നോക്കാം. അതിനൂസേ മോളൂസേ
നീ വണ്ടി എന്താ പോവാ കേട്ടോ. ഇച്ചറിയാം ഉപ്പ മുട്ടായി വാങ്ങിച്ചു മുട്ടായി മൊത്തം കേട്ടോ കേട്ടോ. പിന്നെ മദ്രസ സ്കൂൾക്കൊക്കെ പോകുമ്പോഴും ഒക്കെ മുട്ടായി
നീയേ അമ്മായി പോയിക്കോട്ടെ വാ. ഉം പോയിക്കോട്ടെ,
ഞാൻ വരുവേ, ഞാൻ വരുവേ.
വേഗം വരും.
ഇജ്ജ് ഉറങ്ങല്ലേ? ആ.
നമുക്ക് ഉപ്പച്ചിക്ക് വണ്ടി നിൽക്കണം. ഉപ്പച്ചിന്റെ വിമാനം പോകും കേട്ടോ, ഉപ്പച്ചിന്റെ വിമാനം പോകും.
ഉം.
വാ അമ്മായി. മുട്ടായി കൊണ്ടുവരാൻ തോന്നുന്നു. മുട്ടായി കൊണ്ടുവന്നു കുട്ടിക്ക്.
ഉം.
മുട്ടായി കളി മുട്ടായി കളിക്കോപ്പൊക്കെ കൊണ്ടുവരണം കേട്ടോ.
ഒരു ഉറങ്ങല്ലേ? ഉറക്കം കഴിഞ്ഞില്ലേ?
അമ്മായി ഇങ്ങോട്ട് ഇങ്ങോട്ട് ഞാൻ പൊന്തണില്ലേ എന്നെ ഉപ്പച്ചിക്ക്.
അതെ.
തെറ്റിക്കണ കൊണ്ടോണില്ലല്ലോ.
അസ്സലാമലൈക്കും.
അങ്ങനെ ഓനെ ഞങ്ങളോടൊക്കെ യാത്രയൊക്കെ പറഞ്ഞ് അങ്ങനെ ഇറങ്ങി. അപ്പോൾ ഈ ഒരു രംഗം കാണാൻ കഴിയൂലല്ലേ, ഈ മക്കളെ വിട്ട് പോകുമ്പോഴാണ് ഏറെ സങ്കടം. മക്കൾക്കാണെങ്കിലോ ഉപ്പച്ചീന്ന് വെച്ചാൽ ജീവൻ, അതെല്ലാ കുട്ടികൾക്കും അങ്ങനെ തന്നെ ആവും. അപ്പോൾ എന്തായാലും ഓൻ പോയി വരട്ടെ ഇനി. അപ്പോൾ ഞങ്ങളും അപ്പം തന്നെ ഇറങ്ങിട്ടോ. ഇനി അവിടെ നിന്നാൽ ശരിയാവൂല. നമ്മളെ മോളൂസ് നല്ല കരച്ചിലേനി. മോളൂസിനെ സമാധാനിപ്പിച്ചൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ കുട്ടികൾക്ക് സ്കൂളൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ വേഗം പോന്നു കേട്ടോ. ഇനി നാളെ.